നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷ്ടിച്ച കേസ്. പ്രതിയെ കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. മോഷ്ടിച്ച സ്വർണം പൂർണ്ണമായും കണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെടുന്നത്. ചളവറ മുണ്ടങ്കോട്ടുകുറിശി റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധം. BJP പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. കാലങ്ങളായി റോഡിനോട് അവഗണനയെന്ന് നേതാക്കൾ. മലയോര ഹൈവേ ആദ്യ റീച്ച് നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. കോട്ടപ്പാടത്ത് അഴുക്കുചാലുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. KRFBക്കാണ് മേൽനോട്ട ചുമതല. മണ്ണാർക്കാട് സ്കൂൾ ജീവനക്കാരൻ ക്ലാസ് മുറിയിൽ തൂങ്ങി മരിച്ച സംഭവം ആത്മഹത്യയെന്ന നിഗമനത്തിൽ പോലീസ്. മലപ്പുറം ചെമ്മാട് സ്വദേശി അനൂപാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. വിശദമായ വാർത്തകൾ നോക്കാം. മണ്ണാർക്കാട് ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷ്ടിച്ച കേസിലെ പ്രതിയെ കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പൂർണ്ണമായും കണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുന്നത്.
മണ്ണാർക്കാട് ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് 27.5 പവൻ സ്വർണവും 12,500 രൂപയും മോഷ്ടിച്ച കേസിൽ കോഴിക്കോട് ചെലവൂർ മായനാട് താഴെ ചപ്പങ്ങാത്തോട്ടത്തിൽ CT സാലുവിനെ വെള്ളിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തമിഴ്നാട് ഉദുമൽപേട്ടയിലെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ഉദുമൽപേട്ടയിൽ വെച്ച് മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച സ്വർണം വിറ്റെന്ന് പറയുന്ന മലപ്പുറത്തെ ജ്വല്ലറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയെങ്കിലും മുഴുവൻ സ്വർണവും കണ്ടെടുക്കാനായില്ല. മറ്റ് ജ്വല്ലറികളിലും സ്വർണം വിറ്റിട്ടുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 24 മണിക്കൂറാണ് പോലീസ് കസ്റ്റഡിയിൽ നൽകിയിരുന്നത്. കസ്റ്റഡി സമയം അവസാനിച്ചതിനെ തുടർന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി. ബാക്കി സ്വർണം കൂടി കണ്ടെടുക്കുന്നതിനും മോഷണം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പുൾപ്പെടെ നടത്താനും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് CI MP Rajesh പറഞ്ഞു. മെയ് 31-നാണ് ശിവൻകുന്നിലെ റിട്ടയർഡ് അധ്യാപകൻ ശ്രീനിലയത്തിൽ ശ്രീധരന്റെ വീട്ടിൽ മോഷണം നടന്നത്. ശ്രീധരനും കുടുംബവും ബംഗളൂരുവിലാണ്. പകൽ വാഹനത്തിലെത്തി പൂട്ടിക്കിടക്കുന്ന വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് സാലുവിന്റെ രീതി. ശിവൻകുന്നിലെ മോഷണത്തിന് ശേഷം പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. മോഷണത്തിന് ആരുടെയും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
മലയോര ഹൈവേ ആദ്യ റീച്ച് നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി നിർദ്ദിഷ്ട സ്ഥലത്ത് അഴുക്കുചാൽ നിർമ്മാണം ആരംഭിച്ചു. കോട്ടപ്പാടം ഭാഗത്താണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്.
കോട്ടോപ്പാടം ടൗണിനോട് ചേർന്നുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ചാലുകൾ കീറി കോൺക്രീറ്റ് ചെയ്ത് മുകളിൽ കോൺക്രീറ്റ് പാളി വിരിച്ചാണ് നിർമ്മാണം. ഏകദേശം 200 മീറ്ററോളം ഭാഗം പ്രവൃത്തി പൂർത്തീകരിച്ചു. ദ്രുതഗതിയിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. മലപ്പുറം ജില്ലാ അതിർത്തിയായ അലനല്ലൂർ പഞ്ചായത്തിലെ കാഞ്ഞിരമ്പാറ മുതൽ കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചുങ്കം വരെയുള്ള 18.1 കിലോമീറ്റർ ദൂരമുള്ള ആദ്യ reach Uralungal labour contract cooperative സൊസൈറ്റിയാണ് നിർമ്മിക്കുന്നത്. 91.4 കോടി രൂപയാണ് ചിലവ്. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് മേൽനോട്ടം. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാസങ്ങൾ നീണ്ട സർവേ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം സ്ഥലമൊരുക്കൽ നടത്തിയിരുന്നു. ശേഷമാണ് അഴുക്കുചാൽ നിർമ്മാണം ആരംഭിച്ചത്. 2 വർഷമാണ് ആദ്യ റീച്ചിന്റെ നിർമ്മാണ കാലാവധി. 12 മീറ്റർ വീതിയിൽ മഴവെള്ളച്ചാലോടുകൂടിയാണ് റോഡ് നിർമ്മിക്കുക.
ഇതിൽ 9 മീറ്റർ വീതിയാണ് റോഡ് പൂർണ്ണമായും ടാറിംഗ് നടത്തുക. ആവശ്യമായ ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കും. കൈവരികളോടുകൂടിയ നടപ്പാതകൾ, ബസ് ബേ, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ എന്നിവയൊരുക്കും. 5 റീച്ചുകളിലായിട്ടാണ് മലയോര ഹൈവേ ജില്ലയിൽ നിർമ്മിക്കുന്നത്. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലാണ് ആദ്യ റീച്ച്. ഇത് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ കുമരമ്പത്തൂരിലാണ് അവസാനിക്കുക. ഇവിടെ നിന്നും ദേശീയപാതയുടെ തണാവ് വഴി പാലക്കാട് തൃശൂർ ഹൈവേയിലെത്തും. തുടർന്ന് പാറ പൊള്ളാച്ചി റോഡ് വഴി ഗോപാലപുരത്തേക്കും എത്തും. ഗോപാലപുരത്തു നിന്നും കന്നിമാരി മേട് വരെയാണ് രണ്ടാം റീച്ച്. കന്നിമാരിമേട്ടിൽ നിന്നും നെടുമണി വരെ മൂന്നാം റീച്ചും പനക്കാട്ടിൽ നിന്നും വിത്തനാശ്ശേരി വരെ നാലാം റീച്ചും നിർമ്മിക്കും. അയിനിമ്പാടത്തു നിന്നും വടക്കാഞ്ചേരി തങ്കം ജംഗ്ഷൻ വരെ അഞ്ചാം റീച്ചും നിർമ്മിക്കുന്നതോടെ മലയോരപാത ജില്ലയിൽ പൂർത്തിയാകും.
ചളവറ മുണ്ടങ്കോട്ടുകുറിശി റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധം. BJP പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന റോഡായിട്ടും പഞ്ചായത്ത് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
എവിടെ റോഡ് എവിടെ? എവിടെ എവിടെ റോഡ് എവിടെ? കണ്ടില്ലേ ഇത് കണ്ടില്ലേ? കണ്ടില്ലേ ഇത് കണ്ടില്ലേ? മെമ്പർ എവിടെ? മെമ്പർ എവിടെ? എവിടെ പോയി പഞ്ചായത്ത്? ഇതുപോലൊരു നാറിയ ഭരണം, CPM നാറിയ ഭരണം ചളവറ ജനത കണ്ടിട്ടില്ല.
ചളവറയിൽ നിന്നും മുണ്ടങ്കോട്ടുകുറിശി ഭാഗത്തേക്കുള്ള റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ചാണ് BJP രംഗത്ത് വന്നത്. പൊട്ടിപ്പൊളിഞ്ഞ തകർന്ന തരിപ്പണമായ റോഡിലൂടെയുള്ള യാത്ര അതിദുരിതവും സാഹസികവുമാണെന്നും റോഡിന്റെ പല ഭാഗങ്ങളിലും ടാറിളകിപ്പോയി വലിയ ഉരുളൻ കല്ലുകൾ രൂപപ്പെട്ട നിലയിലാണ് ഉള്ളതെന്നും BJP നേതാക്കൾ പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന വഴിയായിട്ട് കൂടി റോഡ് നവീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു BJP Chalavara panchayat രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. സമരം BJP മണ്ഡലം പ്രസിഡന്റ് R Ranjith ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള ഈ ഒരു റോഡ് കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഈ റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് കൂടി തിരിഞ്ഞു നോക്കുവാൻ നിലവിലെ ഇവിടുത്തെ വാർഡിന്റെ മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയോ MLA പോലും അവരൊക്കെ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് 2 തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഈ പ്രദേശത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വാചാലമായി നടന്നു പോയിരുന്ന വഴിയാണ്. അപ്പോൾ MLAക്ക് ഈ വഴി അറിയില്ല എന്ന് പറയാൻ കഴിയില്ല. ഇവിടുത്തെ വോട്ടഭ്യർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ അടുത്തേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിരങ്ങി കയറി വന്ന വഴിയാണിത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ റോഡിന്റെ സ്ഥിതി ഇതല്ല എന്നറിയാൻ കഴിയില്ല. പത്രമാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ സമയത്ത് ആ വാർത്ത വന്ന റോഡാണിത്. ആ വാർത്തകൾ വന്നിട്ട് ഇത്രയും കാലങ്ങളായിട്ട് പോലും ഈ റോഡിന്റെ പരിതസ്ഥിതി മാറ്റുവാൻ വേണ്ടി ഇടപെടുകയോ ഫണ്ടുകൾ വെക്കുവാൻ വേണ്ടി തയ്യാറാവുകയോ ചെയ്യാത്ത പഞ്ചായത്ത് ഭരണസമിതി ഇനി ഇവിടെ തുടരാൻ അർഹതയില്ല, രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് BJPക്ക് ഈ സമയത്ത്
BJP Chalavara panchayat committee president P Veludas അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ KV Jayan master, VB Muraleedharan, Gopakumar, Sethumadhavan, Mohandas, K Suresh Kumar എന്നിവർ നേതൃത്വം നൽകി. വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് BJP നേതൃത്വം നൽകുമെന്ന് ജില്ലാ നേതാവ് KV Jayan master പറഞ്ഞു.
ചളവറ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് മുണ്ടക്കോട്ടുകുറിശി ചളവറ റോഡ്. ചളവറ ഹൈസ്കൂളിലേക്കും അതുപോലെ ചളവറ പഞ്ചായത്തിലേക്കും ചളവറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ഈ പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡാണ് ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കറിയാം, ചളവറ ഹൈസ്കൂളിലേക്കുള്ള ചെറിയ കുട്ടികളെ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങളും ഈ വഴിയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇത്രയും ഈ റോഡ് ഇപ്പോൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് 2-3 വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടു. ഈ റോഡ് പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇത് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇതുവരെ ചളവറ പഞ്ചായത്ത് ഈ റോഡ് ഒന്ന് പെട്ടെന്ന് കൃത്യമായിട്ട് നേരെയാക്കാനുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല. നമ്മൾ ആളുകൾ പറയുന്ന സമയത്തിലേക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു വലിയ സമരമായിട്ട് മാറേണ്ടി വരും. ഇത് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും വികാരമാണ്. പഞ്ചായത്ത് അതുപോലെ വാർഡ് മെമ്പർ ഇതിന് കൃത്യമായിട്ട് നടപടികൾ എടുത്തിട്ടില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മുഴുവൻ ദിവസങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
സ്കൂൾ ജീവനക്കാരൻ ക്ലാസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ. മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് ശബരി ഹൈസ്കൂളിലെ നോൺ ടീച്ചിംഗ് ജീവനക്കാരനെയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മലപ്പുറം കരുവാരക്കുണ്ട് തുവ്വൂര് ചെമ്മാടുകളത്തിൽ അനൂപാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് സ്കൂളിൽ രാത്രി ഡ്യൂട്ടിക്കെത്തിയ വാച്ച്മാനാണ് ക്ലാസ് മുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ അനൂപിനെ കണ്ടെത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഈ അധ്യയന വർഷം ഇതേ മാനേജ്മെന്റിന്റെ അടയ്ക്കാപുത്തൂർ സ്കൂളിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മരണം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അനൂപിന്റേത് ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം.
ഇടവേള. വാർത്തകൾ തുടരുന്നു. മഴയിൽ രൂപപ്പെട്ട ദേശീയപാതയിലെ കുഴികൾ മഴ മാറി നിന്നിട്ടും അധികൃതർ അടയ്ക്കുന്നില്ല. റണ്ണിംഗ് ടെൻഡർ കാലാവധി കഴിഞ്ഞെന്ന കാരണം പറഞ്ഞ് ബന്ധപ്പെട്ടവർ കൈയൊഴിയുമ്പോൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയാവുകയാണ് കുഴികൾ.
10 ദിവസത്തോളം മഴ ശക്തമായി പെയ്തതോടെയാണ് കരിങ്കല്ലത്താണി മണലുംപുറം ഭാഗത്തെ കുഴികൾ രൂപപ്പെട്ടത്. കുഴികൾ ആഴത്തിലുള്ളതിനാൽ അപകട സാധ്യത കണക്കിലെടുത്ത് നാട്ടുകൽ പോലീസ് ബാരിക്കേഡ് വെച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ മഴ മാറിയിട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവർ ആരും തയ്യാറായിട്ടില്ല. വിഷയം ദേശീയപാത അധികൃതരെ അറിയിച്ചപ്പോൾ റണ്ണിംഗ് ടെൻഡർ കാലാവധി കഴിഞ്ഞെന്ന് ലഭിക്കുന്ന മറുപടി. ഇനി പുതിയ ടെൻഡർ ആരെങ്കിലും എടുത്താൽ മാത്രമേ കുഴികൾ അടയ്ക്കൂ എന്ന് സാരം. ബാരിക്കേഡുകൾ വെച്ച് കുഴികൾ ചാടാതെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും പാതയുടെ മധ്യഭാഗം വരെ നീണ്ടുനിൽക്കുന്ന ബാരിക്കേഡുകൾ വാഹനങ്ങൾ തട്ടാനുള്ള സാധ്യതയും ഏറെയാണ്.
കൊപ്പത്ത് കാറും ബൈക്കുകളും കൂട്ടിയിടിച്ച അപകടം. രണ്ടു പേർക്ക് പരിക്ക് പറ്റി. മലപ്പുറം സ്വദേശികളാണ് പരിക്കേറ്റവർ. കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി ഇറക്കത്തിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ബൈക്ക് യാത്രക്കാരായ മലപ്പുറം സ്വദേശികളായ രണ്ടു പേർക്കാണ് പരിക്ക് പറ്റിയത്. പരിക്ക് ഗുരുതരമല്ല. ശനിയാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു അപകടമുണ്ടായത്. കൊപ്പം ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കുകളും എതിർദിശയിൽ വന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പുലാശ്ശേരി ഇറക്കത്തിൽ അപകടം പതിവാണ്. ഇവിടെ റോഡരികിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനാവശ്യമായ നടപടികൾ ആരംഭിച്ചുവെങ്കിലും പിന്നീട് ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല. പട്ടാമ്പി നഗരത്തിലും വാഹനാപകടമുണ്ടായി. മേലെ പട്ടാമ്പിയിൽ സ്വകാര്യ ബസ് കാറിലിടിച്ചാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. ഒരേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്നു ബസ്സും കാറും. മേലെ പട്ടാമ്പി ബസ് സ്റ്റോപ്പിൽ നിർത്തിയ ബസ്സിന് മുന്നിലൂടെ ഇന്നോവ കാർ അശ്രദ്ധമായി ഇടത്തോട്ട് തിരിക്കുകയും ഈ സമയം മുന്നോട്ടെടുത്ത ബസ് കാറിൽ തട്ടുകയുമായിരുന്നു. അപകടത്തിൽ ആളപായമില്ല. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സമസ്ത 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്ന അട്ടപ്പാടി ആക്സസ് പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തി. അഗളി പാക്കുളത്ത് നടന്ന ചടങ്ങ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു.
സമസ്ത 100-ാം വാർഷികത്തിന്റെ ഭാഗമായി Samastha Islamic Centre, Saudi National Committee എന്നിവരുടെ നേതൃത്വത്തിൽ പാക്കുളത്ത് സ്ഥാപിക്കുന്ന ആരോഗ്യ വിദ്യാഭ്യാസ സമുച്ചയമാണ് ആക്സസ് അട്ടപ്പാടി. ശിലാസ്ഥാപനത്തിന് ശേഷം പാക്കുളം ഓഡിറ്റോറിയത്തിൽ നടത്തിയ പൊതുസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശരീഅത്തിന് നിരക്കുന്നതാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ തങ്ങൾ പറഞ്ഞു.
ബാഹ്യമാകുന്ന അവയവങ്ങളിലേക്ക്, അതിൻ്റെ ഉപകരണങ്ങളിലേക്ക് ആവശ്യമില്ല. ആത്മാവ് കൊണ്ട് പഠിക്കുക, ആത്മാവ് കൊണ്ട് കേൾക്കുക, ആത്മാവ് കൊണ്ട് സംഗ്രഹിച്ചു വെക്കുക. ഈ ഒരവസ്ഥയാണ് മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ. അതുകൊണ്ട് തന്നെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഈ ലോകത്തിൽ ഉള്ള സർവ്വ അറിവുകളെയും, ശരീഅത്ത് എതിർക്കപ്പെടാത്ത എല്ലാ അറിവുകളെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ
Saudi National Committee President Sayyid Ubaidulla Thangal അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് MLA advocate N Shamsuddin മുഖ്യപ്രഭാഷണം നടത്തി. പിന്നോക്ക മേഖലയിൽ വളരെ വേഗം വളരുന്ന അട്ടപ്പാടിയിൽ സമസ്തയുടെ സമ്മാനമാണ് വിദ്യാഭ്യാസ ആരോഗ്യ സമുച്ചയം ആരംഭിക്കുന്നതെന്ന് MLA പറഞ്ഞു.
നമ്മുടെ ഈ അട്ടപ്പാടിയിൽ വരികയാണ്. അട്ടപ്പാടിയിൽ പലവിധത്തിലുള്ള സ്ഥാപനങ്ങൾ വരുന്നു. ഈ പിന്നോക്ക മേഖലയിൽ വലിയ വികസനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിലാണ് വളരെ പ്രകൃതി രമണീയമായ നിശബ്ദതയുടെ താഴ്വര എന്ന് ലോകം വാഴ്ത്തുന്ന സൈലന്റ് വാലിയോട് ചേർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു 100-ാം വാർഷിക സമ്മാനമായി പ്രവാസികളായ സുഹൃത്തുക്കൾ ഒരു വിദ്യാഭ്യാസ ആരോഗ്യ സമുച്ചയം ഈ നാടിന് സമർപ്പിക്കുന്നു.
Muhammad Rafi Hudawi, Alavikutty Olavoor, MT Abdulla Musliyar, K Umar Faizy Mukkam, Vakkode Moideenkutty Faizy, K Moideenkutty master, Sayyid Imbichikoya Thangal, Mustafa Shafi Kakkuppadi എന്നിവർ പ്രസംഗിച്ചു.
കേരള പാക്കനാർ സംഘം പട്ടാമ്പി മേഖല കുടുംബസംഗമവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സംഭവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സംവരണം അട്ടിമറിക്കപ്പെടുന്നുവെന്നും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പോലും ഇല്ലാതാവുകയാണെന്നും കേന്ദ്ര പദ്ധതികളിലും സംവരണം നടപ്പിലാവുന്നില്ലെന്നും ഇക്കാര്യങ്ങൾ പരിഹരിക്കപ്പെടാൻ ജാതി തിരിച്ചുള്ള സംവരണം നടപ്പിലാക്കണമെന്നും ശങ്കർദാസ് പറഞ്ഞു.
പാക്കനാർ സംസ്കൃതിയുടെ കാറ്റ് പഴയകാലത്ത് പാലക്കാട് മാത്രം ഒതുങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ പാലക്കാടൻ കാറ്റും ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. പറയൻ എന്നത് ഒരു പതിരായ വാക്കല്ല. പറയൻ എന്നതൊരു വിശ്വത്തരമായിട്ടുള്ള ഒരു വാക്കാണ്, ഒരു സമുദായമാണ്. നമ്മൾ നെറ്റിലൊക്കെ പരിശോധിച്ചാൽ, ഗൂഗിളിലൊക്കെ പരിശോധിച്ചാൽ പല പേരുകളിലാണെങ്കിൽ തന്നെയും ആചാരം കൊണ്ടും ഭാഷ കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള സമുദായം, ഒരു മതരഹിത സമുദായം. അതാണ് പറയനെ കുറിച്ച് പൊതുവെ ലോകമെമ്പാടും രാജ്യമെമ്പാടും, രാജ്യം കഴിഞ്ഞിട്ട് വേണം ലോകത്തിന്റെ കാര്യം പറയാനായിട്ട്, അറിയപ്പെടുന്നത്. ചക്കിലിയൻ എന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ തന്നെ സാമ്പവൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒട്ടനവധി പേരുകളുണ്ട്. ആ പേരുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ള ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ സമയമില്ലാണ്ടായി. ഒന്നിലധികം പേരുള്ള ഒരേ ആചാരങ്ങൾ പാലിക്കുന്ന ഈ ലോകത്ത് ഇത്ര ശ്രേഷ്ഠമായ സമുദായം നമ്മുടേതല്ലാതെ മറ്റൊന്നുമില്ല.
ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചുനങ്ങാട് കൃഷ്ണൻ മെമ്മോറിയൽ അവാർഡ്, കോട്ടപ്പുറത്ത് രാഘവൻ മെമ്മോറിയൽ അവാർഡ് എന്നിവ നൽകി. കൂടാതെ മറ്റ് രംഗങ്ങളിൽ ശ്രദ്ധേയരായവരെയും ആദരിച്ചു. പാക്കനാർ സംഘം പ്രസിഡന്റ് KP ബാലൻ അധ്യക്ഷത വഹിച്ചു. Prabuddha Education and Cultural Forum president K Satheesh മുഖ്യപ്രഭാഷണം നടത്തി. Advocate VC Sankaranarayanan, secretary PK Gopinathan, PK Manikandan, Unnikrishnan Pattanathil, V Krishnan, U Balakrishnan, KS Girija, P Jayalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ. കാട്ടുകുളം പരിയാനമ്പറ്റ ക്ഷേത്രം വിദ്യാപുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മൂകാംബിക ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാര സമർപ്പണം Malabar Devaswom Board Palakkad area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്തു. തട്ടകത്തിന് കീഴിലെ SSLC, +2 ഉന്നത വിജയികളെയും ജീവനക്കാരുടെ മക്കളെയുമാണ് ക്ഷേത്രം വിദ്യാപുരസ്കാരം നൽകി ആദരിച്ചത്.
അല്ല, നല്ല ചന്തമുണ്ടായാൽ പോരാ, നല്ല ചിന്തകൾ വേണമെന്ന് പറഞ്ഞിട്ടുള്ള മഹാൻ വേറെ ആരുമല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണ് ശ്രീ അബ്ദുൽ കലാം. അദ്ദേഹത്തിന്റെ പഠനകാലത്തെക്കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പേപ്പർ വിറ്റും മറ്റും വളരെയധികം ബുദ്ധിമുട്ടി അത്രയും കഠിനാധ്വാനത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ മൂല്യം, അറിവിന്റെ അക്ഷരങ്ങൾ തേടിയുള്ള യാത്ര അവസാനിച്ചത് ഇന്ത്യൻ രാഷ്ട്രപതിയായിട്ടും ഏറ്റവും നല്ലൊരു സയന്റിസ്റ്റായിട്ടും തീർന്നപ്പോൾ ലോകം അദ്ദേഹത്തെ ആരാധിച്ചു, വാനോളം പുകഴ്ത്തി. പക്ഷേ ആ പുകഴ്ത്തുകൾക്കൊന്നും അദ്ദേഹം നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിലൊന്നും അദ്ദേഹം പുകഴ്ത്തിയിട്ടൊന്നും വാനോളം അദ്ദേഹം എത്തിക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമകളും അദ്ദേഹത്തിന്റെ നല്ല ചിന്തകളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രയോഗിച്ചതെന്ന് നാം ഓർക്കണം.
ദേവസ്വം ചെയർമാൻ എം മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ കൗൺസിലിംഗ് വിദഗ്ധനും സിനിമാ നാടക സംവിധായകനുമായ കെ എ നന്ദജൻ മികച്ച രക്ഷാകർതൃത്വത്തെക്കുറിച്ചും കുട്ടികളിലെ മാനസിക പിരിമുറുക്കത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു.
വർഷത്തിലധികമായിട്ട് എൻ്റെ പഠനങ്ങളും എൻ്റെ PhD thesis അടക്കമുള്ള സംഭവങ്ങൾ കൗമാരക്കാരായ കുട്ടികളായിട്ട് ബന്ധപ്പെട്ടാണ്. ഞങ്ങൾ കുറച്ച് പേര് പാലക്കാട് ബേസ് ചെയ്തൊരു 6 പേരൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. ചങ്ങാതി എന്നാണ് അതിൻ്റെ പേര്. കൗമാരക്കാരായ കുട്ടികളിലെ ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ അതിൽ 1000-ലധികം വളണ്ടിയേഴ്സ് ഉണ്ട്. 15,000-ത്തോളം കുട്ടികൾ ഞങ്ങളുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടുണ്ട്.
ക്ഷേത്രം manager Sajeevan Kanathil, M Haridasan, K V Rajagopalan, M Babu, K Rakesh എന്നിവർ സംസാരിച്ചു. അമ്പലപ്പാറ ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നക്ഷത്രവനം പദ്ധതി ആരംഭിച്ചു. പാലക്കാട് സാമൂഹിക വനവൽക്കരണം deputy range officer BS Bhadrakumar ഉദ്ഘാടനം നിർവഹിച്ചു.
പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ കുറേ പിന്നിലേക്കൊന്ന് ആലോചിക്കണം. കാരണം നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം മണ്ണിനെയും വിണ്ണിനെയും സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഒക്കെ ആരാധിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന നമ്മുടെ ഈ സമൂഹം നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് ഇത്തരം ഒരു ദിനാചരണത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
ക്ഷേത്രം കോർഡിനേറ്റർ കെ കെ സാജൻ അധ്യക്ഷനായി. വനമിത്ര അവാർഡ് ജേതാവ് അച്യുതാനന്ദൻ മുഖ്യാതിഥിയായി. ക്ഷേത്രം ഭാരവാഹികളായ M N Sivadasan, C Ramachandran, K N Muralikrishnan, K Rajagopalan, C P Sankaranarayanan, Muralimohan, P P Vignesh, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. തൂതാ തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ വൃക്ഷത്തൈ വിതരണവും നടന്നു. ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ AICC അംഗവും KPCC സെക്രട്ടറിയും MLA-യുമായിരുന്ന പി ബാലൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി UDF നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇനിയുള്ള SSLC +2 കഴിഞ്ഞാൽ, 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് തന്നെ അവർക്ക് അഭിരുചിയുള്ള വിഷയങ്ങളിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടാകും. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമുക്ക് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന, നമുക്ക് പറ്റുന്നത് എന്ന് തോന്നുന്ന, നമ്മുടെ ജീവിത ആയോധനത്തിൽ പ്രയോജനമാണെന്ന് തോന്നുന്ന ഒട്ടേറെ വിഷയങ്ങൾ പഠിക്കാനുള്ളൊരവസരം നമ്മുടെ മുന്നിലുണ്ട്.
അനുസ്മരണ പരിപാടിയിൽ SSLC +2 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് പി സുരേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. K Balakrishnan, Ramakrishnan, V N Krishnan, V Unnikrishnan, Vinoj Raman, K Unnikrishnan, P Manikandan എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷ്ടിച്ച കേസ് പ്രതിയെ കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. മോഷ്ടിച്ച സ്വർണം പൂർണ്ണമായും കണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെടുന്നത്. ചളവറ മുണ്ടങ്കോട്ടുകുറിശി റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധം. BJP പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. കാലങ്ങളായി റോഡിനോട് അവഗണനയെന്ന് നേതാക്കൾ. മലയോര ഹൈവേ ആദ്യ റീച്ച് നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. കോട്ടപ്പാടത്ത് അഴുക്കുചാലുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. KRFBക്കാണ് മേൽനോട്ട ചുമതല. മണ്ണാർക്കാട് സ്കൂൾ ജീവനക്കാരൻ ക്ലാസ് മുറിയിൽ തൂങ്ങി മരിച്ച സംഭവം ആത്മഹത്യയെന്ന നിഗമനത്തിൽ പോലീസ്. മലപ്പുറം ചെമ്മാട് സ്വദേശി അനൂപാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.